ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാളിൽ നിന്നും പ്രതീക്ഷിച്ചത് സ്നേഹമായിരിക്കെ അതിനു പകരം ലഭിച്ചത് അവഗണനയോ വേദനയോ ആണെങ്കിൽ ആരായാലും മനസ്സ് തകരും. അത് സൗഹൃദമായാലും പ്രണയമായാലും ഒരാളുടെ ഹൃദയത്തെ ഏറ്റവും ആഴത്തിൽ മുറിപ്പെടുത്തുന്ന അനുഭവമാണ് അത്. സ്നേഹത്തോടുകൂടി വിശ്വാസവും പ്രതീക്ഷകളും ചേർന്നിരിക്കും. പക്ഷേ അത് തകർന്നുപോയാൽ ജീവിതം തന്നെ ശൂന്യമാകും. സോനയും അത്തരമൊരു വേദന അനുഭവിച്ച പെൺകുട്ടിയായിരുന്നു. അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നത് നിരാശയും വിഷാദവുമായിരുന്നു. അവൾ സ്നേഹിച്ചും വിശ്വസിച്ചും കൂടെ നിന്ന ഒരാളിൽ നിന്നാണ് ഏറ്റവും വലിയ മാനസികാഘാതം അവൾക്ക് ലഭിച്ചത്. ജീവിതത്തിലെ നിരന്തരമായ വേദനകളും അനീതികളും സഹിക്കാനാകാതെ തന്റെ അവസാന വാക്കുകൾ എഴുതിവച്ചാണ് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മനസ്സിലെ ആഴത്തിലുള്ള മുറിവുകളും അനുഭവിച്ച മാനസിക പീഡനവും തുറന്നു പറഞ്ഞ ആ കുറിപ്പ് വായിക്കുന്നവരുടെ ഹൃദയം വേദനിപ്പിക്കുന്നതും കണ്ണുനീർ നിറയ്ക്കുന്നതുമാണ്. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്കവരോട് അകൽച്ചയുണ്ടാക്കി. സഹദ് എന്ന കൂട്ടുകാരൻ എന്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലേക്കെത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തന്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പന്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോകുക എന്ന് Sona എൽദോസ്. ഇതായിരുന്നു സോനയുടെ അവസാന വാക്കുകൾ. എത്രയേറെ ബുദ്ധിമുട്ടുകൾ Sona എന്ന പെൺകുട്ടി താൻ സ്നേഹിച്ച വ്യക്തിയിൽ നിന്നും അനുഭവിച്ചിരുന്നു എന്ന ഈ കുറിപ്പിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രണയിച്ച് വിവാഹത്തിലേക്ക് കടന്ന് നല്ലൊരു കുടുംബജീവിതം തന്റെ പ്രിയപ്പെട്ടവനുമായി നടത്തണമെന്ന് ആഗ്രഹിച്ചയാളാണ് Sona. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. കോളേജ് കാലത്തായിരുന്നു രണ്ടുപേരും പ്രണയിച്ചത്. കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മതം മാറാമെന്ന് Sona അവരോട് പറഞ്ഞു. ഈ സമയം അച്ഛൻ മരിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞതേയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് സോനയുടെ മാതാവും സഹോദരനും വാക്ക് നൽകിയിരുന്നതുമാണ്. ഇതിനിടെയാണ് റമീസിനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടികൂടുന്നത്. എന്നിട്ടും അവളത് ക്ഷമിച്ചു. ഇനി രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് അവൾ റമീസിനോട് പറഞ്ഞു. കൂട്ടുകാരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. അവിടെ നിന്ന് റമീസ് സോനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
വീട്ടിൽ കുടുംബക്കാരും കൂട്ടുകാരും ഉണ്ടായിരുന്നു. സോനയെ റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, മാനസികമായും പീഡിപ്പിച്ചു. മതം മാറാൻ പൊന്നാനിയിലേക്ക് പോകാൻ വണ്ടി റെഡിയാക്കി നിർത്തിയേക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. എന്നാൽ അപ്പോൾ മതം മാറാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞു. നീ മരിക്കെന്ന് റമീസ് അവളോട് പറഞ്ഞു. മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് എഴുതിവെച്ചാണ് അവൾ ജീവനൊടുക്കിയത്. സോനയുടെ മരണത്തിൽ വളരെ ദുഃഖത്തിലാണ് സഹോദരനും അമ്മയും. അതേസമയം റമീസിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ റമീസിനും കുടുംബത്തിനുമെതിരെ പ്രത്യക്ഷ തെളിവുകളാണ്. മതം മാറാൻ പ്രേരിപ്പിച്ചെന്ന ആരോപണം പെൺകുട്ടി കത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇഷ്ടപ്പെട്ട പുരുഷൻ ചതിച്ചുവെന്ന വികാരത്തിലാണ് Sona ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. താൻ ഇഷ്ടപ്പെട്ട ആൺസുഹൃത്ത് ഇമ്മോറൽ ട്രാഫിക്കിന്റെ വഴിയെ പോയതടക്കം പെൺകുട്ടിക്ക് വലിയ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. ടി സി സി വിദ്യാർത്ഥിനിയായിരുന്നു Sona.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.